മൂപ്പര് പറയാണ്, ഇന്ന് ബലിപെരുന്നാൾ ദിവസമാണ്, നമ്മൾ ആഘോഷിക്കുന്ന ദിവസമാണ്, സുന്നികൾ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്താ കാരണം? ഇബ്രാഹിം നബിയുടെ ആണ്ടാണല്ലോ. ഇബ്ര നാല് ദിവസം ഇബ്രാഹിം നബിയുടെ ആണ്ടാണ്. നമ്മൾ കൂട്ടനറുക്കുന്നു, മുരിനറുക്കുന്നു, പോത്തിനൊക്കെ അറുക്കുന്നു. എന്താണ്? ഇബ്രാഹിം നബിയുടെ പേരിൽ ആണ്ടല്ലേ? ആണ്ടാവും പോലെ പേരിൽ പോത്തിനറുക്കുക, കുട്ടനറുക്കുക. മുജാഹിദീങ്ങളും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ മുജാഹിദീങ്ങൾക്ക് പാവങ്ങളെ ഇച്ഛയ്ക്ക് ഇബ്രാഹിം നബിക്കുള്ള ആണ്ടാണോ ഇബ്രാഹിം നബിക്കുള്ള അറവാണോ എന്ന് ഇവർക്ക് തിരിഞ്ഞിക്കില്ല. ആയിട്ട് അള്ളാഹു തന്മനസ് കൊടുക്കട്ടെ എന്നൊക്കെ മൂപ്പര് ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ കൊട്ടക്കണക്കിന് ഇങ്ങനെ ഇടക്കിടക്ക് മൂപ്പര വകയായിട്ട് നമുക്കുള്ള പ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ കുട്ടനറുക്കുന്നതൊക്കെ ഇബ്രാഹിം നബിയുടെ പേരിലാണോ? ആണ്ടാണ്, അതുകൊണ്ട് ആണ്ട് കഴിക്കണ പരിപാടിയാണ് എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. അയ്യ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മൂപ്പരുടെ സ്വന്തം ശൈലിയിൽ തന്നെ ഇബ്രാഹിം നബിയുടെ ആണ്ടായിരുന്നു പെരുന്നാളിന് എന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആണ്ട് കഴിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. ഇബ്രാഹിം നബിന്റെ ആണ്ട് എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കൊല്ലത്തിലൊരു പ്രാവശ്യം പ്രത്യേകം അനുസ്മരിച്ചുകൊണ്ട് ഇബ്രാഹിം നബിയുടെ പേരിൽ കുട്ടനെയും പോത്തിനെയും ആട്ടിനെയും ഒക്കെ അറുത്ത് വിതരണം ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഒരുമിച്ച് കൂടിയത്. നമ്മുടെ മുജാഹിദീങ്ങളും ചെയ്യുന്നുണ്ടത്. പക്ഷെ അവർക്ക് എന്താ സംഗതി എന്ന് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. അവരും പോത്തിനെ അറക്കുന്നുണ്ട്. അറക്കുന്നവർ പോത്താകാൻ പാടില്ലല്ലോ. നമ്മൾ അറക്കപ്പെടുന്ന ജീവിയെ പോത്താകാൻ പാടില്ല. നമ്മൾ ചിന്തിക്കാൻ വളരണം. അപ്പോ ഈ പോത്തിനെ അറക്കുന്നത് എന്തിനാണ്? ഈ ആട്ടിനെ അറക്കുന്നത് എന്തിനാണ്? അത് മുമ്പ് കാലത്ത് കഴിഞ്ഞു പോയ മഹാന്മാരെ അനുസ്മരിക്കാനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുസ്മരിച്ചുകൊണ്ടാണ് ഈ പോത്തിനെയും അതുപോലെ കുട്ടനെയും ആട്ടിനെയും അതുപോലെ ഒട്ടകത്തെയും ഒക്കെ അറുക്കുന്നത്, അതിന്റെ മാംസം വിതരണം ചെയ്യുന്നത് ആ മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ്. അത് കൊല്ലത്തിലൊരു പ്രാവശ്യം നാല് ദിവസം തുടർച്ചയായി ഇബ്രാഹിം നബിയുടെ ആണ്ടാണ്. ഈ ആണ്ടിനാണ് വാസ്തവത്തിൽ വലിയ പെരുന്നാളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ ആണ്ടിന്റെ പരിപാടികളാണ്.
സുഹൃത്തുക്കളെ, എന്താ ഈ ആണ്ട് എന്ന് പറഞ്ഞാൽ? ആണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെന്നെ പറയട്ടെ. ഇതാ, ഇത് പിന്നെ ഇവരുടെ റിസാല മാസികയാണ്. റിസാല മാസികയിൽ എന്താണ് ആണ്ട് എന്ന് പറയുന്നുണ്ട്? ഇവരെന്നെ പറയട്ടെ, എന്താ റിസാലയിൽ ആണ്ട് നേർച്ചക്ക് പറയുന്നത്? മഹാന്മാരുടെ മഖ്ബറകളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ അവരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച്, അടിവരണം അവിടെ, അവരുടെ നിര്യാണ ദിനത്തിനോടനുബന്ധിച്ച് കൊല്ലം തോറും നടന്നു വരുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് ആണ്ടുനേർച്ച എന്ന് മുസ്ലിങ്ങൾ പറയുന്നത്. അപ്പൊ ഇവിടുന്ന് എന്തേ കിട്ടിയത്? മഹാന്മാരുടെ മഖ്ബറകളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ അവരുടെ നിര്യാണ ദിനത്തിനോടനുബന്ധിച്ച് കൊല്ലം തോറും നടന്നു വരുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് ആണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ എന്തേ കിട്ടിയത്? ബലിപെരുന്നാളിന്റെ നാല് ദിവസം ഇപ്പൊ എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബിയുടെ ഹാജറാ ബീവിയുടെ ഒക്കെ നിര്യാണ ദിനാണോ? അപ്പൊ പുതിയ അറിവാ. ഇബ്രാഹിം നബി മരിച്ച ദിവസാണോ ബലിപെരുന്നാളിന്റെ അന്ന് ആണ്ട് കഴിക്കാൻ?
എന്താണ് തെറ്റിദ്ധരിപ്പിക്കൽ സുഹൃത്തുക്കളെ? എല്ലാം അതിലേക്കാക്കി മാറ്റിയാണ്. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയൊക്കെ വഫാത്തായത് പെരുന്നാളിനാണോ? പേരോടെ പെരുന്നാളിനാണോ ഒരു വഫാത്തായത്? നിങ്ങൾ പറഞ്ഞ എന്താ? പിന്നെ അവരുടെ മക്ബറയോട് ബന്ധപ്പെട്ടോ അല്ലാതെയോ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് എന്നാ പറഞ്ഞത്. ഇത് നിര്യാണ ദിനാണോ? മാത്രല്ല, കൊല്ലത്തിൽ ആവർത്തിച്ച് ചെയ്യുന്നതൊക്കെ ആണ്ട് കഴിക്കലാന്ന് പറയോ? കൊല്ലത്തിൽ ആവർത്തിച്ച് എന്തൊക്കെ കഴിക്കുന്നുണ്ട്? നിങ്ങൾ മർക്കസിന്റെ വാർഷികാഘോഷിക്കലില്ലേ? അപ്പൊ ഇതിന് വാഹനം വിളിച്ചു പോകുമ്പോ നിങ്ങൾ എന്താ പറയല്? ഞങ്ങൾ മർക്കസിന്റെ ആണ്ടിന് പോവുകയാണ്, മദ്രസ ആണ്ടിന് പോവുകയാണ്, സലാത്ത് ആണ്ടിന് പോവുകയാണ് ഇത് പറയാറുണ്ടോ? അപ്പൊ ഒരാളുടെ നിര്യാണത്തോടനുബന്ധിച്ചല്ല ഇനി കുട്ടനറുക്കല്. അന്ന് ഉളുഹിയത്ത് അറുക്കുന്നത് മുസ്ലിമീങ്ങൾ ആരും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലല്ല അറുക്കല്. മരിച്ചുപോയ ആളുകളെ ഓർമ്മിക്കുന്നതിൽ ആർക്കാ അവിടെ തകരാറ്? മരിച്ചുപോയവരുടെ ഗുണഗണങ്ങളെ അനുസ്മരിക്കുന്നതിൽ ആരാ തെറ്റു പറഞ്ഞത്? ഉലൂഹിയത്ത് അറുക്കുന്ന അവസരത്തിൽ ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ഓർക്കാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞത്? നേരെ മറിച്ച് നിങ്ങൾ ആണ്ടിന് കുട്ടനർക്കലില്ലേ, ബദരീങ്ങൾ ആണ്ടിന് പോത്തിനർക്കല്ലേ, മൊഹീദ്ദീൻ ഷേഖിന്റെ പേരിൽ കോയിനർക്കല്ലേ, റിഫായി ഷേഖിന്റെ പേരിൽ കോയിനർക്കല്ലേ, ഉള്ളാളത്തങ്ങളുടെ പേരിൽ സയ്യിദ് മദനിയുടെ പേരിൽ ആടിനർക്കല്ലേ? അപ്പൊക്കെ എന്താണ്? സയ്യിദ് മദനി ഇത് കാണുന്നുണ്ട്. സ്ഥലകാല ശബ്ദ വ്യത്യാസമില്ലാതെ ഈ അറുക്കുന്ന എന്നെയും അറുക്കപ്പെടുന്ന ജീവിയെയും എന്റെ മനസ്സിലെ വിചാര വികാരങ്ങളെയും ഞാൻ ആർക്ക് വേണ്ടിയാണോ അറുക്കുന്നതെങ്കിൽ അവരിത് അറിയുന്നു, കാണുന്നു, കേൾക്കുന്നു. അവര് ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ കഴിവുള്ളവര് തന്നെ എന്ന് വിശ്വസിച്ചിട്ടല്ലേ ആണ്ടിനെ അറുക്കാറുള്ളത്. മുസ്ലിമീങ്ങൾ ആരെങ്കിലും ബലിപെരുന്നാളിന്റെ നാല് ദിവസവും മറവ് നടത്തുമ്പോ ഇബ്രാഹിം നബിയുടെ ബർക്കത്ത് കൊതിക്കാറുണ്ടോ? ഇബ്രാഹിം നബി ഇത് കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കാറുണ്ടോ? അള്ള കാണും പോലെ ഇബ്രാഹിം നബി കാണുമെന്ന്, അള്ള കേൾക്കും പോലെ ഇബ്രാഹിം നബി കേൾക്കുമെന്ന്, അള്ള അറിയും പോലെ ഇബ്രാഹിം നബി അറിയുമെന്ന് ഒരൊറ്റ മുസ്ലിമും വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തല്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങളായ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ഉദുഹിയത്ത് അറുക്കുന്നതും ബലിപെരുന്നാൾ ഞങ്ങൾ ആഘോഷിക്കാറാണ്. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ നിര്യാണം, മരണപ്പെട്ട ദിനം നിങ്ങൾ ആഘോഷിക്കുകയല്ലേ? ഞങ്ങൾ മരിച്ച ദിനം ആഘോഷിക്കാറില്ല പേരോടെ. നിങ്ങളുടെ ഭാഷയിൽ നാല് ദിവസം ഇബ്രാഹിം നബിയുടെ നിര്യാണ ദിനത്തിന്റെ ആണ്ടല്ലേ, അത് ആഘോഷിക്കലല്ലേ? മരണദിനം ആഘോഷിക്കുന്ന പണി നിങ്ങൾക്കല്ലേ, ഞങ്ങൾക്ക് ആ പണിയില്ല കേട്ടോ. ഏത് നിങ്ങൾ നോക്കൂ, ഒരാളെ പേരിൽ അർക്കലുണ്ടെങ്കിൽ അതൊക്കെ അയാളെ പ്രീതിക്കാം. ഒരു കുട്ടി ജനിച്ചാൽ അക്കീക്ക അർക്കലില്ലേ കുട്ടനെ? കുട്ടി ജനിച്ചാൽ ഏഴാം നാളിലോ അല്ലെങ്കിൽ പതിനാലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൗകര്യമുള്ള ദിവസം ഒരു ആടിനർക്കലില്ലേ? അത് ഈ കുട്ടിയുടെ പേരില്ല എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പ്രീതി ഉദ്ദേശിച്ചിട്ടാണ്? അല്ല, വിവരല്ലാതെ എന്തെങ്കിലും പറയാൻ നടന്നാ പിന്നെ ഇതാണ്. ഏഹ് അപ്പൊ മരണദിനം ആഘോഷിക്കുന്നിടത്തേക്ക് അപ്പൊ കാര്യമെത്തുന്നത്. എങ്കിലും ഇനി ഒന്നും കൂടി ചോദിക്കാണ്ട് എനിക്ക്, ഏതായാലും ആണ്ട് നേർച്ചയല്ലേ, ആണ്ട് നേർച്ചയാണ്, ആണ്ടാണെന്ന് മൂപ്പര് പറഞ്ഞു. എന്നാ പിന്നെ ആണ്ടിന് എന്തേ നിങ്ങൾക്ക് ആ ബലിപെരുന്നാളിന്റെ നാല് ദിവസം ഡുണ്ടുണ്ടും പിപ്പിപ്പീ എന്നൊക്കെ ഒന്ന് നടത്തിക്കൂടെ? മുട്ടും വിളിയും ആനയും കരിമരുന്നൊക്കെ നടത്തിക്കൂടെ?